ടിക്ടോക്കിലെ കാന്താരി കാന്താരന്മാരെ ഏറി കയറ്റിയിട്ട് വൈറലായ ഒരു മനുഷ്യനാണ് നമ്മുടെ arjyou. arjyou ഇപ്പോ 2 ദിവസം മുമ്പിട്ടൊരു വീഡിയോ കണ്ടപ്പോൾ അർജുനോട് എനിക്ക് ഭയങ്കര സന്തോഷവും ഇഷ്ടവും ഒക്കെ തോന്നി കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഇത്ര പുണ്യാളനായിട്ടുള്ള ഒരു മനുഷ്യൻ വേറെ ഇല്ല എന്നുള്ളതാണ്. ഇൻഫ്ലുവാണേഴ്സ് എന്ന് പറയുന്ന ആളുകളെ ട്രോളിക്കൊണ്ടാണ് ആള് 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തത്. അതായത് joji Thampi എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ ഓരോ ഗിവ് അവേയിൽ ഓരോ സാധനങ്ങളൊക്കെ കൊടുക്കും. ഒരു പക്ഷേ ഗിവ് അവേയിൽ സ്വന്തം വണ്ടി കൊടുത്തുകൊണ്ടാണ് ആള് അരഞ്ഞാണ് മൂരി കൊടുത്തുകൊണ്ടാണ് തുടങ്ങിയത് എന്ന് പറഞ്ഞ പോലെ സ്വന്തം വണ്ടി അങ്ങ് പണയം വെച്ചിട്ടാണ് ഈ പരിപാടി തുടങ്ങുന്നത്. പിന്നീട് അങ്ങോട്ട് ഒരു പക്ഷേ ഇന്ത്യയിലെ ഇത്ര അധികം ഗിവ് അവേയിൽ ഇത്ര വില കൂടിയ സാധനം കൊടുത്ത ആളുകൾ വളരെ കുറവായിരിക്കും. ഇൻസ്റ്റഗ്രാമിൽ അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉണ്ട്. അപ്പൊ ആളെ ഒന്ന് ഊക്കി നമ്മുടെ arjyou. അങ്ങനെ അയാളെ ഊക്കാനും മാത്രമുള്ള യോഗ്യത അർജുൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലോ ഇല്ല, വട്ടപൂജ്യം എന്ന് വേണമെങ്കിൽ പറയാം. ആ ചങ്ങായി എന്തായാലും ഇൻസ്റ്റാഗ്രാം വഴി ആളുകൾക്ക് ഇങ്ങനെയുള്ള ഗിവ് അവേ വഴിയൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നുണ്ടാവും അല്ലെ. അങ്ങനെ ഗിവ് അവേ വഴി എനിക്കും കുറച്ച് സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഒരു ഉറുപ്പിയുടെ ചെലവില്ലാത്ത ചെറിയൊരു പരിപാടി, പറ്റിക്കണമൊന്നുമില്ലല്ലോ, ആർക്കെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ടല്ലോ. പക്ഷേ അർജുൻ ചെയ്തത് അതാണ് മക്കളെ, അല്ലല്ലോ. നമ്മൾ സംസാരിച്ച സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് കണ്ട് കിടക്കാം.
ഹായ് ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നത് ഈ 5000 രൂപ,
10 ലക്ഷം രൂപ.
10 ലക്ഷം രൂപ.
എടാ ഭയങ്കര വൃത്തിയാണ്, അങ്ങനെ കാണിക്കല്ലേ നീ. എടാ നീ കോപ്രായം കാണിക്കാന്ന് വിചാരിക്കും ആൾക്കാര്.
ഇത്രയും കാലം arjyou എൻ്റെ കോപ്രായങ്ങളൊക്കെ കണ്ട് നമ്മൾ കുറേ ചിരിച്ചതാണ് കേട്ടോ. അപ്പോൾ പല ആളുകളും കോപ്രായം കാട്ടുമ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് അയാൾ ഗുണം കൂടി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാ വെറുതെ അയാളെ കോപ്രായം കാട്ടി കളിയാക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. അതിനുള്ള യോഗ്യത ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു ചെറിയൊരു ക്ലിപ്പ് തരാം.
എന്തുവാടേ?
ഞാൻ റിച്ചാന്ന് സ്വപ്നം കണ്ടു.
നിനക്ക് സ്വപ്നത്തിൽ മാത്രമല്ല റിയൽ ലൈഫിൽ നിനക്ക് റിച്ച് ആകാം.
അതെങ്ങനെ?
ഞാൻ പറഞ്ഞുതരാം. ഞാൻ വെറും 1 രൂപ കൊണ്ട് സൂപ്പിയിൽ ഇന്ത്യയുടെ സ്വന്തം ഗെയിമായി ലുഡോ കളിച്ച് ലക്ഷങ്ങൾ ഉണ്ടാക്കി. നോക്ക്.
ഒരു രൂപ കൊണ്ട് ലക്ഷങ്ങൾ ഉണ്ടാക്കിയ മനുഷ്യനാണ് ഇപ്പൊ മറ്റുള്ള ആളുകളെ ഊക്കാൻ വന്നിട്ടുള്ളത്. എങ്ങനെയുള്ള ആളുകളെ നോക്കുന്നത്? ഇത്തരം രീതിയിൽ ആളുകളെ പറ്റിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. നീ ഇന്ന് പ്രൊമോട്ട് ചെയ്ത ആ ആപ്പ് മുഖാന്തരം കളിച്ചുകൊണ്ട് ഇഷ്ടം പോലെ ആളുകൾ ഈ ഒരു ചതിക്കുഴിയിൽ പെട്ടിട്ട് മരണത്തിൽ പോയി വീണിട്ടുണ്ട്. നീ അത് മനസ്സിലാക്കണം എൻ്റെ പൊന്നർജോ. ഇനി നമുക്ക് അദ്ദേഹത്തിന്റെ ഊക്കലുകൾ കാണാം. കോമാളിത്തരം കാണാൻ രസമാണ്, നമുക്ക് ചിരിച്ചുകൊണ്ട് തന്നെ മറുപടി കൊടുക്കാം.
എനിക്കൊന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ലല്ലോ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. എനിക്ക് നിങ്ങളുടെ നല്ലതും എനിക്ക് കുറച്ച് പുണ്യം കിട്ടിയാൽ മതി, അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത്. പിന്നെ സ്പോൺസേഴ്സ് ഇരുന്ന് 7 ലക്ഷം രൂപ ഇമ്മറെ ഫോളോവേഴ്സും അത് മതി എനിക്ക്. എനിക്ക് വേറൊന്നും വേണ്ട, ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് ഇതൊക്കെ.
എടാ
എനിക്ക് നിങ്ങളുടെ സ്നേഹം മാത്രം, എനിക്ക് സ്നേഹം മാത്രം മതി.
എടാ വാ, സ്നേഹം കിട്ടും വാ.
എനിക്ക് സ്പോൺസേഴ്സ് തരുന്ന പൈസയും പിന്നെ കുറച്ച് പ്രൊമോഷൻ ഇത് മതി എനിക്ക്.
ഇല്ല നമുക്ക് കൊടുക്കാം വാ. നമ്മൾ കുറെ സ്നേഹം കൊടുക്കാം.
രസമായി, ഇഷ്ടപ്പെട്ടു, ആക്ടിങ് നന്നായിട്ടുണ്ട്. അപ്പൊ ജോജി എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസർ ആണ് ഇത്തരം ജോജി എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാമിലെ അക്കൗണ്ടുള്ള ഒരു മനുഷ്യൻ, അയാൾ ചെയ്യുന്ന ഒരു സാധനത്തിനെ ഇമിറ്റേറ്റ് ചെയ്തതാണിത്. അതുകൊണ്ട് തന്നെ അയാൾക്കത് കൊണ്ടിട്ടുണ്ട്, അയാൾ ഇതിന് മറുപടി തന്നിട്ടുണ്ട്. പക്ഷെ ഈ വീഡിയോന്റെ ഇടയിൽ അനാവശ്യമായിട്ട് അർജുൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്നും നമുക്ക് ഡൈജസ്റ്റ് ആവണില്ല. നമുക്ക് ഡൈജസ്റ്റ് ആവാൻ വേണ്ടിയിട്ടല്ലല്ലോ ആൾ വീഡിയോ ചെയ്യുന്നത്. ആളെല്ലാ പരിപാടി ചെയ്യുന്നത് അയാൾക്ക് ഡൈജസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാ. പൈസ ദുട്ട് ഒരു രൂപ കൊണ്ട് എന്തുണ്ടാക്കി? ഉണ്ടപ്പൊരി ഉണ്ടാക്കി. ആ ആളാണ് പറയണ കേക്കാം.
ഓ ഗായ്സ്, ഈ 5000 രൂപ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ചെറിയ കുറച്ച് കാര്യങ്ങൾ, വളരെ ചെറിയ കുറച്ച് കാര്യം മാത്രം. നിങ്ങൾ എൻ്റെ അക്കൗണ്ടും യവൻ്റെ അക്കൗണ്ടും ഫോളോ ചെയ്യണം.
എൻ്റെ വാപ്പാടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ പറയും. വാപ്പാക്ക് വിഷമമാവും.
യവന്റെ വാപ്പയുടെ
അപ്പം എൻ്റെ അച്ഛൻ്റെ അക്കൗണ്ടാ. അപ്പം നിൻ്റെ അച്ഛൻ്റെ അക്കൗണ്ട് പറ.
എൻ്റെ അച്ഛൻ്റെ അക്കൗണ്ട്.
എടാ അപ്പം അമ്മക്ക് ഒക്കെ വിഷമമാടാ. എൻ്റെ മാമിക്ക് വിഷമം.
എന്ന് ഇവന്റെ മാമീനെ എൻ്റെ മാമീനെ.
എടാ അപ്പം നമ്മുടെ ബ്രാൻഡ് പാർട്ണറാ.
എടാ അന്ന് അർജു ആ മുത്തശ്ശനും മുത്തശ്ശിയുടെ കഥ കണ്ട് പറയാറുന്നില്ല, എന്തിനാ വെറുതെ ആ ഒരു ചങ്ങായിനെ കളിയാക്കേണ്ട കാര്യം എന്തുള്ളത്? ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ചെയ്യുന്ന അതേ സ്വാതന്ത്ര്യത്തോടു കൂടി നമ്മളും ചെയ്യാണ്. അതായത് ഇപ്പൊ അർജുൻ കളിയാക്കിയ വ്യക്തി അയാൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ ഗിവ് അവേ ഒക്കെ കൊടുക്കുന്ന സമയത്ത് ഇടയിൽ പറയുന്ന ഒരു കാര്യമാണ് എൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്യണം. പിന്നെ അയാൾ പറയുന്ന കമ്പനീസ്, ഈ കമ്പനിയാണ് ഇയാൾക്ക് ഈ സംഭവം കൊടുക്കുന്നത് അല്ലേ, ഗിവ് അവേ കൊടുക്കുക. അപ്പൊ ആ കമ്പനിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ആ കമ്പനിയുടെ പേരുകൾ ആൾ പറയും, അത് ഫോളോ ചെയ്യാൻ പറയും. ആർക്കും ഛേദമില്ലാത്തൊരു ഉപകാരം, ആരെയും പറ്റിക്കുന്നില്ല, നിന്നെ പോലെ ഒരു രൂപ കൊടുത്ത് കോടികൾ ഉണ്ടാക്കുന്ന പരിപാടിയില്ലല്ലോ, ആളുകളെ സഹായിക്കുന്നുണ്ട്. ആ കൊള്ളാം. എന്തായാലും ആ ചങ്ങായിനെ അനാവശ്യമായിട്ട് ഡാഡിക്കും മമ്മിക്കൊക്കെ ചേർത്ത് വിളിച്ചത് വളരെ മോശമായിപ്പോയി.
മൊത്തം അപ്പൊ മൊത്തം നിങ്ങളൊരു 24 അക്കൗണ്ട് അങ്ങോട്ട് ഫോളോ
5000 രൂപ കൊടുക്കുന്നില്ല പാവം. ഫോളോ ചെയ്യാൻ നിങ്ങൾക്ക് ഈ 5000 രൂപ ഞങ്ങള് നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് തരും അല്ലേ?
ഒരു 100 കമന്റ് വെച്ച് നിങ്ങളങ്ങ് ഇടുക.
നിങ്ങൾ 2000 കമ്മിട്ടാ നിങ്ങൾക്ക് 2000 ചാൻസ് ഉണ്ട് കിട്ടാൻ. നിങ്ങൾ
2000 ചാൻസ് ഉണ്ട് കിട്ടാൻ, ഒരു രൂപ കൊടുത്ത് ലക്ഷങ്ങൾ നിങ്ങൾക്ക് കിട്ടും, വളരെ സിമ്പിളാണ്. പക്ഷെ 2000 കമന്റ് ഇട്ടാൽ 2000 പേർക്കും എന്തുണ്ട് കിട്ടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ അർജുനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടാവും, അവർ നമ്മളെ നെഞ്ചത്തോട്ട് കയറും. നിങ്ങളോടൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അത് തന്നെ. ഏത് നിങ്ങളെ മനസ്സിൽ പോകുന്നില്ലേ അതേ സാധനം. അയാൾ ആളുകളെ പറ്റിച്ചുകൊണ്ട് പൈസ ഉണ്ടാക്കുന്നുണ്ട്. ആര്? അർജുൻ. ഈ സൂപ്പി ലൂഡോ എന്നൊക്കെ ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ല. ഒരുപാട് ഇല്ലീഗൽ ആപ്പുകൾ പ്രൊമോട്ട് ചെയ്തിട്ടും പൈസ ഉണ്ടാക്കുന്നുണ്ട്. അതും നിങ്ങൾക്ക് കുഴപ്പമില്ല. ഈ വീഡിയോയിൽ നമ്മുടെ എസ് അഭിജിത്തിന്റെ ഒരു ചെറിയ ക്ലിപ്പും കൂടി ഉണ്ടാകും, അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യേണ്ട, അതിൽ കൃത്യമായിട്ട് പറയും. ഓക്കെ, നമുക്ക് എന്തായാലും ഈ വീഡിയോ മുഴുവൻ ഒന്ന് കാണാം. നന്നായി ചിരിക്കാൻ നല്ല രസമുണ്ട്. ചാടിക്കളിക്കട കുഞ്ഞിരാമ, ആ ഒരു സാധനം എനിക്ക് ഓർമ്മ വന്നത്.
നിങ്ങൾ 10,000 കണ്ടിട്ട് നിങ്ങൾക്ക് 10,000 ചാൻസ് ഉണ്ട് കിട്ടാൻ. നിങ്ങളപ്പം നിങ്ങളെ എല്ലാവരുടെ അക്കൗണ്ടിൽ നിന്ന്
ചെയ്യാ, എല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ടാ. നിങ്ങൾക്കൊന്നും കിട്ടിയിട്ടല്ലേ ചെയ്യുന്നത്, എല്ലാം നിങ്ങൾക്കുള്ളതാ.
ഓക്കെ, അതെ.
ഒക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, എല്ലാം നിങ്ങൾക്കുള്ളതാ. അതെ ശരിയാണ്, എല്ലാം നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങൾക്കുള്ളതാണ്. joji Thampi ചെയ്യുന്നത് നിങ്ങൾക്കുള്ളത് തന്നെയാണ്. പക്ഷെ അർജുൻ നമ്മളെ ചിരിപ്പിക്കാൻ വേണ്ടി വീഡിയോസ് ചെയ്യുന്നു, നമുക്ക് എന്റർടൈൻമെന്റ് കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അതിനിടയിലൂടെ വെറുതെ അനാവശ്യമായിട്ട് സാധാരണക്കാരെ, പാവപ്പെട്ട ആളുകളെ ഈ ഒരു ചതിയിലേക്കും കൂടി വീഴ്ത്തുന്നുണ്ട്. നീ സ്വയമാണ് ട്രോളേണ്ടത്, മറ്റുള്ള ആളുകളെയല്ല എന്നൊരു ബോധ്യപ്പെടുത്തൽ ഞാൻ ഇവിടെ തരികയാണ്.
അയ്യോ,
ഓ, ഇവിടെ എന്റെ ആൾക്കാർക്ക് മെഴുകൽ കണ്ടാൽ മതി.
നീ എന്തിനാണ് കിടന്ന് മെഴുകുന്നത്?
അതല്ലേ ഞാൻ ഈ കൊളാബറേഷൻ വെച്ച് വീഡിയോ ഇട്ടുണ്ട്.
ഓക്കെ, അതായത് അദ്ദേഹത്തിന്റെ മെഴുകല് കാണുന്നതാണ് ആളുകൾക്ക് ഇഷ്ടം എന്നാ പറയുന്നത്. അതേ കാര്യം ഞാനും ചോദിക്കട്ടെ. ഒരു കാലത്ത് ടിക്ടോക്ക് നമുക്ക് കുറെ ആളുകളോട് ഇഷ്ടം ഉണ്ടായിരുന്നില്ല. കാരണം അവരെ വെറുപ്പിക്കൽ കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ ആ വെറുപ്പിക്കൽ ആളുകളെ നിങ്ങൾ ട്രോളിയപ്പോൾ അത് ഭയങ്കര രസമുണ്ടായിരുന്നു. അന്ന് നിങ്ങളുടെ ആ ഒരു കാട്ടിക്കൂട്ടലിനെയും നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് കോപ്രായത്തരങ്ങൾ എന്നുള്ളത്. പിന്നീട് ആലോചിക്കുമ്പോൾ ശരിയാണ്, നിങ്ങളും കോപ്രായത്തരം കാണിച്ചിരുന്നു, പക്ഷെ നമ്മളത് ആസ്വദിച്ചിരുന്നു. ഇതേപോലെ തന്നെ ജോജിയുടെ കോപ്രായത്തരങ്ങളും ആസ്വദിക്കുന്ന ആളുകൾ ഉണ്ടാവും എന്നുള്ളതാണ്. എന്തായാലും ഈ വീഡിയോ അത് കുറച്ച് ആസ്ഥാനത്തായില്ലേ, അല്ല സോറി, എവിടെയാണ് അസ്തം, ആ പണ്ടാറം അവിടെ എവിടെയോ ആയില്ലേ എന്നുള്ളതാണ്. എന്തായാലും മറുപടി നമുക്ക് കാണാം.
ഇവന്മാർക്ക് എന്നെ നെഗറ്റീവ് പറയാൻ വേണ്ടി ഒന്നുമില്ല. പിന്നെ ഞാൻ ചെയ്യുന്ന സഹായങ്ങൾ കാണിക്കാനും റീച്ചിനും വേണ്ടി എന്നാണ് ഇവന്മാർ പറയുന്നത്. എടാ ആയിക്കോട്ടെ, എടാ കാണിക്കാൻ വേണ്ടിയാണെങ്കിലും ഞാൻ ചെയ്യുന്നില്ലേ?
അത് പോയിന്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ലൂഡോ പോലത്തെ സൂപ്പി ലൂഡോ മറ്റേ ഗെയിമിംഗ് ഗാംബ്ലിംഗ് ആപ്പുകളല്ലല്ലോ ചെയ്തിട്ടുള്ളത്. കൃത്യമായിട്ട് ഗിവ് അവയിലൂടെ അയാള് പ്രോഡക്റ്റ് കൊടുത്തിട്ടുണ്ട്. കൊടുത്തിട്ടില്ല എന്നൊരു കാര്യം നിങ്ങൾ തെളിവോട് കൂടി വരികയാണെന്നുണ്ടെങ്കിൽ രസമുണ്ട്. അതല്ല, ഇതൊരു പരിപാടിയായിപ്പോയി.
ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു കുട്ടിയെ ഞാൻ ഡോക്ടറിന് പഠിപ്പിക്കുന്നില്ലേ? എടാ 1-2 രൂപ പോരാ, 10-50 ലക്ഷം രൂപയ്ക്ക് മേളിൽ വേണമത്.
തീർച്ചയായിട്ടും അതൊക്കെ വളരെ വളരെ നല്ലൊരു കാര്യമാണ്. എനിക്കൊക്കെ വളരെ തുച്ഛമായിട്ടുള്ള സാമ്പത്തികമായിട്ട് ഇതിൽ നിന്ന് കിട്ടുന്നുള്ളൂ. ഞാൻ കുറച്ച് കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഞാൻ രണ്ട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. 5-50 ലക്ഷം ഒന്നും നമ്മളിലില്ലേ എൻ്റെ പൊന്നു മക്കളെ, അത്രയൊന്നും കൊടുക്കാൻ നമ്മളിലില്ല. നമ്മൾ ഗിവ് അവേയും കാര്യങ്ങളൊന്നും ചെയ്യുന്ന ഒരാളുമല്ല. പക്ഷേ ലോഡിങ് വരും, വരാതിരിക്കില്ല എന്നുള്ളതാണ്. പക്ഷെ ആരും പറ്റിക്കണ പരിപാടിക്ക് നമ്മളുണ്ടാവില്ല കേട്ടോ, വേറെ കാര്യം.
അതുപോലെ കേരളത്തിനൊരു ദുരന്തം ഉണ്ടായപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം വണ്ടി വിട്ടുകൊടുത്തില്ലേ? അതുപോലെ ഇനി ഒരു ദുരന്തം ഉണ്ടായാൽ ഉണ്ടാവാതിരിക്കട്ടെ, എല്ലാ സജ്ജീകരണങ്ങളും കൂടി ഞങ്ങളൊരു വണ്ടി ലക്ഷങ്ങൾ മുടക്കി കേരളത്തിന് വേണ്ടി പണിഞ്ഞിറക്കിയില്ലേ? അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ കാണിച്ചും കാണിക്കാതെ എല്ലാം ചെയ്തേക്കുന്നു. എടാ ഈ
തീർച്ചയായിട്ടും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ നല്ല കാര്യങ്ങൾ ആളുകൾ മാനിക്കുകയും അത് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും. നിങ്ങളിപ്പോൾ ചെയ്ത കാര്യങ്ങൾ എന്താ? വാഹനം കൊടുക്കുന്നു, അതേപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. അത് കൊടുക്കാതിരിക്കുന്നില്ല എന്നുള്ളത് കൊടുക്കുന്നുണ്ട്. അർജുൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അർജുൻ്റെ കയ്യിൽ നിന്ന് ആകെ നമുക്ക് കിട്ടുന്ന ഒരു എന്റർടൈൻമെന്റ് കുറച്ച് തമാശ വീഡിയോസ് മാത്രമാണ്. അതിന്റെ അപ്പുറത്തേക്ക് അയാൾ എന്ത് ചെയ്തു? ഇനിയിപ്പോ ആരും അറിയാതെ ചെയ്യുന്നുണ്ടോ നമുക്കറിയില്ല. ഈ സുപ്പി പോലെ ഏത് മറ്റേതേ.
ഈ കുറ്റം പറഞ്ഞ നീയൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടാണ് ഈ പറയുന്നെങ്കിൽ അതിനൊരു അന്തസ്സുണ്ട്. അപ്പൊ നീയൊക്കെ ഒറ്റ മൈൻഡിൽ പറയും ഞങ്ങൾ കാണിക്കാതെ ചെയ്യുന്നുണ്ട്, തേങ്ങ ചെയ്യുന്നുണ്ട്. നീയൊക്കെ ചുമ്മാ വന്ന് ഇങ്ങനെ കൊണ അടിക്കാൻ എല്ലാവർക്കും പറ്റും, അത് ചെയ്ത് കാണിക്കാനാ പാട്.
തീർച്ചയായിട്ടും ചുമ്മാ വന്ന് കൊണയടിക്കാൻ മാത്രമേ ചില ആളുകൾക്ക് പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യില്ല, അത്രേ ഉള്ളൂ. കുറച്ചെങ്കിലും കിട്ടുന്ന വെച്ചിട്ട് കുറച്ചെങ്കിലും നല്ല കാര്യം ചെയ്യാന്നല്ലാതെ കുറെ കിട്ടണമെന്ന് ആലോചിച്ചുകൊണ്ട് കുറെ ആളുകളെ പറ്റിക്കുന്നതും കുറെ ആളുകളെ കുഴിയിൽ കൊണ്ട് ഇടുന്നതും ശരിയാണോ എൻ്റെ പൊന്നെ arjyou? നിങ്ങൾ സ്വയം വിലയിരുത്തേണ്ടിയിരിക്കുന്നു.
എടാ പിന്നീട് നീയൊക്കെ ഈ കുറ്റം പറയുന്ന ഈ ഗീവ് അവയുടെ കാര്യമല്ല. എടാ എന്റെ സ്വന്തം വണ്ടി ഗീവ് അവേ കൊടുത്തിട്ടാണ് ഞാൻ കേരളത്തിൽ ഈ ഗീവ് അവേ ട്രെൻഡ് ആക്കി എടുത്തത്. എടാ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗീവ് അവേസ് പലർക്കും വേണ്ടി പല ബ്രാൻഡിന് വേണ്ടി ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇയാളുടെ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഗീവ് അവേ ആയതുകൊണ്ട് തന്നെ പല ആളുകളും ഷെയർ ചെയ്തുകൊണ്ടൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്. എനിക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗീവ് അവേയിൽ. ഇദ്ദേഹത്തിന്റെ എന്നല്ല, ഞാൻ ഇവിടുന്ന് ഒരു ഫിഷിംഗ് ആംഗ്ലേഴ്സ് എന്ന് പറയുന്ന ഒരു ടീമിന്റെ ഒരു ഇതിൽ എനിക്കൊരു 5 ഈ ചൂണ്ടയിടുന്ന സാധനമല്ലേ, ഈ പ്രോണ്, അത് കിട്ടിയിട്ടുണ്ട്. ആ സാധനം വെച്ചിട്ട് മീൻ പിടിച്ചിട്ടുണ്ട്, മീൻ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അതൊന്നും ഞാൻ ഇവിടെ പറയേണ്ട ആവശ്യമില്ല, അറിയാണ്ട് പറഞ്ഞു പോയതാണ്.
എടാ ഇത് ചെയ്യാൻ നമ്മളുള്ളത് കൊണ്ടല്ലേ പല ബ്രാൻഡുകൾ ഇത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗീവ് അവേസ് നമ്മളിലൂടെ കൊടുക്കുന്നത്. എടാ നിന്റെയൊക്കെ ഈ സോക്കേട് കാരണമാണ് ഞാൻ ഇപ്പൊ എന്റെ പേജ് ഫോളോ ചെയ്യാൻ പറയുന്നത്, ബ്രാൻഡ് പാർട്ണേഴ്സിന്റെ പേജ് മാത്രം ഫോളോ ചെയ്യാൻ പറയുന്നത്.
അത് വല്ലാത്തൊരു ചതിയായി പോയി. ആളെ നിങ്ങൾ ട്രോളി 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 അവസാനം എന്തുണ്ടാക്കി? അയാളെ സ്വന്തം ചാനൽ ഫോളോ ചെയ്യാൻ പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്കായി. അങ്ങനെയാണെങ്കിൽ sandeep edappal എന്ന് പറയുന്ന എൻ്റെ ചാനൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ വെറുതെ കിടക്കില്ലേ, പ്രൊമോട്ട് ചെയ്തോളൂ, അങ്ങനെ പറഞ്ഞിട്ട് ഇട്ടുകൊടുക്കൂ.
എടാ ഈ ഗീവ് അവേസ് കിട്ടി എത്രയോ പേരുടെ ജീവിതമാണ് മാറി മറിഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ ഗീവ് അവേ ചെയ്ത് കൊടുക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ക്യാഷിന്റെ ഭൂരിഭാഗവും ഞാൻ പല നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ഓക്കെ, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണം, അല്ലാതെ ആളുകളെ പറ്റിച്ച് ജീവിക്കുകയല്ല ആരും ചെയ്യേണ്ടത്. പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകളുടെ ജീവിതം മാറി മറിഞ്ഞിട്ടുണ്ടെന്ന്. പല ആളുകൾക്ക് വാഹനം കിട്ടിയിട്ടുണ്ടാവും, മൊബൈൽ ഫോണുകൾ കിട്ടിയിട്ടുണ്ടാവും. അവർക്കൊന്നും അച്ചീവ് ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു സാധനമായിരിക്കും പെട്ടെന്ന് ആഹാ ഇതൊന്ന് ഷെയർ ചെയ്താൽ കിട്ടുമോ നോക്കിയാലോ എന്ന് വിചാരിക്കുന്ന വെറും ഒരു ഷെയറിന് അയാൾക്കത് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഞാനൊരു പറ്റിക്കലായിട്ട് കണ്ടിട്ടില്ല. ഈ ഗെയിമിംഗ്, ബെറ്റിംഗ്, ഗാംബ്ലിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യണ പോലെ അല്ല ഇത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത് ആരുടെയും കുടുംബസ്വത്തല്ല, ആർക്കും ആരെയും കുറ്റം പറയാം, ആർക്കും ആരെയും ട്രോളാം. പക്ഷെ ആ ചെയ്യുന്നതിനൊക്കെ ഒരു എത്തിക്സ് വേണം. എടാ ഞാൻ ഈ ലഹരിക്കെതിരെ പ്രതികരിക്കാൻ തുടങ്ങിയപ്പോഴല്ലേ നിന്റെയൊക്കെ ഈ കുരു പൊട്ടം തുടങ്ങിയത്. ഇനിയും പറയും, ഇനിയും പ്രതികരിക്കും, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യും.
എൻ്റെ പൊന്നു ബ്രോ, ലഹരിയോ? എന്താ സംഭവം മനസ്സിലായില്ല. ഇതിലൊന്നും ലഹരിയൊക്കെ അർജുൻ ലഹരിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണെന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്? ഇനി അർജുനെ കുറിച്ചിട്ടാവില്ല പറഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ അല്ല വേറെ വല്ല കമന്റ് ഇട്ടാൽ ആളുകളെ കുറിച്ചിട്ടാവും. എന്തായാലും അതൊരു ആളുകളെ മിസ്ലീഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വേർഡായി പോയി. ലഹരിക്കെതിരെ സംസാരിക്കണം, ലഹരിക്കെതിരെ തന്നെയാണ് നമ്മൾ നിലകൊള്ളേണ്ടത്. ഇവിടെയുള്ള ജനറേഷൻ നശിച്ച് നാറാണക്കല്ലടിക്കുന്നുണ്ട്, അതിൽ നിന്ന് നമ്മൾ അവരെ ഊരിയെടുക്കുക തന്നെ വേണം. നല്ല കാര്യമാണ്, അങ്ങനെ തന്നെ പോകും.
ഇതൊക്കെ അടിച്ചു കയറ്റി പലരുടെയും കമന്റ് ബോക്സ് നീയൊക്കെ തെറി വിളിക്കുമ്പോൾ എനിക്ക് നിന്നെ ഒന്നും തിരിച്ച് തെറി പറയാൻ അറിയാത്തോണ്ടല്ല. നിന്നെക്കാട്ടിലൊക്കെ നല്ല പച്ച തെറി എനിക്ക് വിളിക്കാനും അറിയാം. തെറി മാത്രമല്ല, പലതും ചെയ്യാൻ അറിയാം. എന്റെ വീട്ടുകാരെ പറഞ്ഞവന്മാരുടെയൊക്കെ ഇൻബോക്സിൽ പോയിട്ട് നല്ല പച്ച തെറി ഞാൻ വിളിച്ചിട്ടുണ്ട്. എനിക്ക് അതിലൊന്നും ഒരു മടിയില്ല, ഒരു പേടിയില്ല.
Keep it up. അങ്ങനെ തന്നെ വേണം. അതായത് ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിക്കാനും പറയാനുണ്ടെങ്കിൽ അത് അപ്പപ്പ ചോദിക്കുക, അപ്പപ്പ പറയുക. ഈ കമന്റ് ബോക്സിൽ വന്ന് തെറി വിളിക്കുന്ന ആളുകളൊക്കെ നിരന്തരം കമന്റിലൂടെ മറുപടി കൊടുക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, മെസ്സേജ് അയച്ചിട്ടും കൊടുക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സമയം കുറെ പോവില്ല എൻ്റെ പൊന്നു ചേട്ടായി. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യത്തിനെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ടാവും. ഇഷ്ടപ്പെടുന്ന ആളുകൾ ഏയ് അടിപൊളി എന്ന് പറയും, ഇഷ്ടപ്പെടാത്ത ആളുകൾ വളരെ മോശം എന്ന് പറയും. അതിനാണ് മറുപടി കൊടുക്കാതിരിക്കുന്നത്. അവരാണ് നമ്മളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യണമെന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നമ്മുടെ തെറ്റുകുറ്റങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ടെത്താൻ നോക്കുന്നവർ അവരാവും. അപ്പൊ അവരെ വല്ലാണ്ട് തെറി വിളിക്കേണ്ട ആവശ്യമില്ല, അവരെ നിന്ന് വളരട്ടെ. ഇനി നമുക്ക് അർജുനെ തേച്ചിട്ടിരിക്കുന്ന യെസ് അഭിജിത്തിനെ കാണാം.
അല്ല, അപ്പൊ യൂട്യൂബർ arjyou ചെയ്യുന്നതോ?
ഞാൻ വെറും ഒരു രൂപ കൊണ്ട് സൂപ്പിയിൽ ഇന്ത്യയുടെ സ്വന്തം ഗെയിമായ ലുഡോ കളിച്ച് ലക്ഷങ്ങളുണ്ടാക്കി. ഇതേ നോക്കൂ.
arjyou പലതരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. അതും ഇതുപോലെ പച്ച കള്ളങ്ങൾ പറഞ്ഞ് ട്രേഡിംഗ് ആപ്പാണ്. ബൈനോമോ, ഒക്ട എഫ്എക്സ്, എക്സ്നസ് എന്ന പേരിൽ പലതരം തട്ടിപ്പ് ട്രേഡിംഗ് ആപ്പുകൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതുപോലത്തെ തട്ടിപ്പ് ആപ്പുകളിൽ ചെന്ന് ട്രേഡ് ചെയ്ത് അതിൽ കൊണ്ട് പൈസ കളയരുത് എന്ന് സ്റ്റോക്ക് മാർക്കറ്റ് റെഗുലേറ്ററായ സെബി പലതവണ പബ്ലിക്കിനെ അറിയിച്ചിട്ടുള്ളതാണ്. ഈ വീഡിയോകളിൽ പ്രൊമോട്ട് ചെയ്യുന്നത് പ്രോബോ ആണ്. ബേസിക്കലി ബെറ്റിംഗ് തന്നെയാണ്. കുറച്ച് ലൂപ്പ് ഹോളുകൾ വെച്ച് ഇന്ത്യയിൽ പ്രവർത്തിച്ചു വരുന്നു. അർജുന്റെ വീഡിയോകളിൽ മൊത്തം ഇപ്പോൾ ഇതുപോലത്തെ പ്രൊമോഷനുകൾ മാത്രമാണ്. അർജുന്റെ ഈ വീഡിയോയുടെ ടൈറ്റിൽ കൺവിൻസിംഗ് സ്റ്റാർ റിയാക്ഷൻ എന്നാണ്. ശരിക്കും പറഞ്ഞാൽ പച്ച കള്ളം പറഞ്ഞ് ഇതുപോലത്തെ ഉടായ്പ ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്ന നിങ്ങളല്ലേ ശരിക്കും convincing star mister Arjun Sundaresan.
പിന്നെ അല്ല, അർജുൻ സുന്ദരേശൻ, സുന്ദരേശൻ എന്നുള്ള പേരുണ്ടോ എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോ ഇത്തരം രീതിയിലുള്ള അത്തരം രീതിയിലുള്ള ഇല്ലീഗൽ ആപ്പുകൾ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഇപ്പോ കുറച്ച് ഇൻഫ്ലുവൻസേഴ്സ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുള്ള കുറച്ച് ആളുകൾ ഗിവ് അവേ കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കളിയാക്കാൻ മാത്രം എന്ത് യോഗ്യതയാണ് മിസ്റ്റർ arjyou നിങ്ങൾക്കുള്ളത്? എന്തായാലും ഇന്ന് ഞാൻ ചൊറിഞ്ഞിട്ടുള്ളത് arjyou എന്ന് പറയുന്ന ഒരു വലിയ യൂട്യൂബറെയാണ്. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതുകൊണ്ട് അതിന് വല്ല പ്രത്യാഘാതം ഉണ്ടാകുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും പറയേണ്ടത് പറയേണ്ട സമയത്ത് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വളരെ മോശമല്ലേ എന്നതുകൊണ്ട് മാത്രം ഞാൻ പറയുകയാണ്. ഇത്തരം ആപ്പുകളൊക്കെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത് ശരിയാണോ? ഇപ്പൊ പല ആളുകൾക്കും ഈ ഒരു സാമൂഹിക പ്രതിബദ്ധത അല്ല ഉള്ളത്, സാമ്പത്തിക പ്രതിബദ്ധതയാണ് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഇൻഫ്ലുവൻസേഴ്സിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ധ്യാൻ ശ്രീനിവാസ് ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ട്, ഞങ്ങൾ അഭിനേതാക്കളാ, ഞങ്ങൾ അഭിനയിക്കും, അതിന് നിങ്ങൾക്ക് എന്താ, നിങ്ങൾ പോയി ചത്താലും ഞങ്ങൾക്കൊരു മാങ്ങാത്തൊലിയും ഇല്ല എന്നൊക്കെ. അതിനെ സപ്പോർട്ട് ചെയ്ത് കുറെ ആളുകൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതൊരു യൂട്യൂബർ നിരന്തരമായിട്ട് അയാളുടെ ഈ ചാനലിന്റെ ഇടയിൽ ഇങ്ങനെ ഓരോ പ്രൊമോഷൻ ചെയ്യും. ആ പ്രൊമോഷൻ തുടക്കവും അവസാനം പറയും ഇത് ഉപയോഗിക്കരുത് ഇട്ടാ എന്ന്. അവരെ കയ്യിൽ നിന്ന് കായും വാങ്ങിയിട്ട് ഇമ്മാതിരി ഊളത്തരം പാവപ്പെട്ട ആളുകൾ ആ ഒരു ചെറിയ പോർഷൻ മാത്രം കണ്ട് ചിലപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ജീവിതം കുട്ടിച്ചോറാക്കുന്നത് നമ്മൾ കേൾക്കുന്നതും കാണുന്നതൊക്കെ ആണല്ലോ. എന്തായാലും കൊള്ളാം അർജുൻ ചേട്ടായി, സ്വയം ഒന്ന് വിലയിരുത്തണ്ടേ, എന്നതിന്റെ ശേഷം പോരെ മറ്റുള്ള ആളുകളുടെ ആസനം മാന്തൽ. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതുവരെ sandeep edappal signing off.